സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദം. മന്ത്രി ശിവൻകുട്ടിക്കും ഹൈബി ഈഡൻ എംപിക്കുമെതിരെ പ്രതിഷേധവുമായി വോയിസ് ഓഫ് നൺസ്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും ഹൈബി ഈഡൻ എംപിക്കുമെതിരെ വിമർശന കുറിപ്പുമായി സന്യസ്തരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് നൺസ് രംഗത്ത്. വിദ്യാഭ്യാസ മന്ത്രിക്ക് വാസ്തവവിരുദ്ധമായ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി അനിവാര്യമാണെന്ന് സംഘടന ആവശ്യപ്പെട്ടു. കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ തുടരുന്നു. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് ധരിച്ച് ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥിനിയെ പ്രവേശിപ്പിക്കാതെ പുറത്തു നിർത്തി എന്ന രീതിയിൽ തെറ്റായ റിപ്പോർട്ട് കൊടുത്ത വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയ ആദ്യ ദിവസം സ്കൂളിൽ ആർട്സ് ഡേ ആയതിനാൽ ക്ലാസ് ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥിനി മുഴുവൻ സമയവും ആർട്സ് ഡേ നടക്കുന്ന ഹാളിൽ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് കുട്ടിയെ ക്ലാസ്സിന് പുറത്തു നിർത്തിയെന്ന കണ്ടുപിടുത്തം റിപ്പോർട്ടിൽ വന്നത്? ആരുടേതാണ് ഈ കുടില ബുദ്ധി? സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെടാതെ എങ്ങനെയാണ് പ്രശ്നം പരിഹരിച്ചു എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്താൻ ബഹുമാനപ്പെട്ട എംപി ഹൈബി ഈഡന് കഴിഞ്ഞത്? വിദ്യാർത്ഥിനിയുടെ പിതാവുമായി എംപി നടത്തിയ ചർച്ച തീർച്ചയായും പ്രശ്നപരിഹാര സാധ്യതകൾ തുറന്നിട്ടുണ്ട്. പക്ഷേ സ്കൂൾ അധികൃതരുമായി വിദ്യാർത്ഥിനിയുടെ പിതാവിന്റെ തീരുമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പ്രശ്നം പരിഹരിച്ചു എന്ന പ്രഖ്യാപനവുമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വരാൻ എംപിക്ക് എങ്ങനെ സാധിക്കും? കോടതിയുടെ മുൻപിലുള്ള വിഷയത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടിക്ക് ബഹുമാനപ്പെട്ട കോടതികളുടെ 2018, 2022 വർഷങ്ങളിലെ സുപ്രധാന വിധികളെ മാനിക്കാതെ എങ്ങനെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇടാനും നിലവിലെ കോടതി വിധികൾക്ക് വിരുദ്ധമായ ഉത്തരവ് നൽകാനും കഴിയും? കുഞ്ഞുങ്ങൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക, അവരെ മൂല്യബോധമുള്ള പൗരന്മാരായി വളർത്തിക്കൊണ്ടുവരിക, ഇതാണ് വിദ്യാഭ്യാസ രംഗത്ത് സജീവമായ ഞങ്ങളുടെ സമർപ്പിതർ ചെയ്തു വരുന്നത്. തട്ടമിട്ടാലും തട്ടമിട്ടില്ലെങ്കിലും ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അറിവും സ്നേഹ നിറവും നൽകാൻ ശ്രമിക്കും. പക്ഷേ ആൾക്കൂട്ടങ്ങളുടെ ആരവം കൊണ്ട് ഭയപ്പെടുത്തിയും മതവ്യത്യാസങ്ങൾ വളർത്തിയും ക്യാമ്പസുകളെ വിഭജിതമാക്കാനുള്ള തൽപര കക്ഷികളുടെ ഗൂഢ നീക്കങ്ങളെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ വിഷയം ഹിജാബോ വസ്ത്രധാരണമോ അല്ല, സാമൂഹിക ഐക്യവും സമത്വവും സാഹോദര്യവുമാണ്. സൗഹൃദത്തിലും അറിവിലും ആദരവിലുമുള്ള സമീപനങ്ങളെ ഇല്ലാതാക്കാമെന്നാരും കരുതരുത്. അടിസ്ഥാനപരമായി ഇതര മതങ്ങളോടുള്ള ആദരവിന്റെ സമീപനമാണ് ഞങ്ങളുടേത്. അത് ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും മാറ്റിയെടുക്കാമെന്ന് ആരും കരുതണ്ട. നമ്മെ അകറ്റുന്ന വിഭാഗീയതയുടെ മതിൽക്കെട്ടുകൾ അല്ല, നമ്മെ ഒരുമിപ്പിക്കുന്ന സാഹോദര്യത്തിന്റെ പാലങ്ങളാണ് നാം പണിയേണ്ടതെന്നും കന്യാസ്ത്രീകളുടെ സംഘടന വ്യക്തമാക്കുന്നു.